അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങളും സങ്കടങ്ങളും അസ്വസ്ഥതകളുമൊക്കെ നമ്മുടെ ഇഷ്ടമില്ലെങ്കിൽ കൂടി ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. അപ്പോൾ ആകെ നിരാശരായി മനം മടുത്ത് എല്ലാ നന്മകളിൽ നിന്നും പിന്മാറിപ്പോകുന്ന അവസ്ഥ ചിലർക്കെങ്കിലും ഉണ്ടാകും. അവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത്, ഒരു സത്യവിശ്വാസി യഥാർത്ഥ ഈമാനും തൗഹീദുമൊക്കെ ഉൾക്കൊണ്ട വ്യക്തിയാണെങ്കിൽ നാം അനുഭവിക്കുന്ന ഏത് വേദനയും ഏത് സങ്കടവും നമുക്ക് നന്മകളാണ് എന്നതാണ്. ഒരിക്കലും നമ്മെ കഷ്ടപ്പെടുത്തുവാനോ നഷ്ടത്തിനു വേണ്ടിയോ ഉള്ളതല്ല. പരലോകത്ത് അവ മുഖേന നമുക്ക് സന്തോഷിക്കുവാൻ സാധിക്കുമെന്നാണ്. നമ്മുടെ നന്മയുടെ ഏടുകളിൽ ഏറ്റവും നല്ല നന്മകളായി ആ വേദനകളെയും പ്രയാസങ്ങളെയും നമുക്ക് തിരിച്ചു കിട്ടും എന്നറിയുമ്പോൾ ഒരു വിശ്വാസി എന്തിന് നിരാശപ്പെടണം? അൽ ഹുമൂം മുകഫിറാത്തുൻ ലിദ്ദുനൂബ്. നാം അനുഭവിക്കുന്ന ഈ സങ്കടങ്ങളും ദുഃഖങ്ങളുമൊക്കെ നമ്മുടെ പാപങ്ങളെ കരിച്ചു കളയുന്ന, അതിനെ നീക്കിക്കളയുന്ന ഏറ്റവും നല്ല പാപ പരിഹാരത്തിൻ്റെ വഴികളാണെന്ന് നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ തീർച്ചയായും ഈ ദുനിയാവിൽ ഏറ്റവും സന്തോഷത്തോടെ സമാധാനത്തോടെ ഒരു വിശ്വാസിക്ക് കഴിയാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹുസ്നിൻ വലാ അദ വലാ ഗമ്മിൻ ഹത്ത ശൗകതി യുശാകുഹാ ഇല്ലാ കഫറല്ലാഹു ബിഹി ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാഹു. മാ യുസീബുൽ മുസ്ലിമ, ഒരു മുസ്ലിമിനെ ബാധിക്കുന്നില്ല, മിൻ നസബിൻ ഒരു ക്ഷീണം, വലാ വസബിൻ ഏതെങ്കിലും തരത്തിലുള്ള വേദനയോ രോഗമോ, വലാ ഹമ്മിൻ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളിലൂടെ വരുന്ന സങ്കടങ്ങൾ, വലാ ഹുസ്നിൻ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ഓർത്തുള്ള ദുഃഖങ്ങൾ, വലാ അതൻ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വിഷമതകളോ ഉപദ്രവങ്ങളോ, വലാ ഗമ്മിൻ മനോവ്യതയോ, അഥവാ ഒരു മനുഷ്യനെ ബാധിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങളുടെയും ദുഃഖങ്ങളുടെയും സങ്കടങ്ങളുടെയും പര്യായപദങ്ങൾ എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. ഏത് തരത്തിലുള്ള പ്രയാസങ്ങളാകട്ടെ, എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഹത്ത ശൗക്കത്തി യുശാക്കുഹ, നടന്നു പോകുമ്പോൾ കാലിൽ തറക്കുന്നൊരു മുള്ളു പോലും ഒരു വിശ്വാസിക്ക് ബാധിച്ചാൽ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖത്തായാഹു, അത് നിമിത്തം അയാളുടെ ചെറുദോഷങ്ങൾ, തെറ്റുകുറ്റങ്ങൾ, പാപങ്ങൾ അള്ളാഹു പൊറുക്കാതിരിക്കുകയില്ല എന്ന്. അപ്പോൾ സഹോദരങ്ങളെ, നമുക്കുണ്ടാകുന്ന ഒരു വേദനയും പ്രയാസവും നമുക്ക് നഷ്ടമല്ല, നമ്മൾ യഥാർത്ഥ ഈമാനിൻ്റെ അഹലുകാരാണെങ്കിൽ. അതാണ് സലഫുസ്സാലിഹീങ്ങൾ നമ്മെ ഉണർത്തിയത്. ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, അഅ്ളമു മാ യജിദുഹുൽ മുഅ്മിൻ ഫീ സഹീഫത്തി ഹസന.
ഹസനാതിഹി യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ തൻ്റെ നന്മകളുടെ ഏടുകളിൽ ഒരു വിശ്വാസി കാണുന്ന ഏറ്റവും വലിയ പ്രതിഫലാർഹമായ നന്മയായിരിക്കും മാ ഉസീബ ബിഹി മിൻ ഹമ്മിൻ വലാ ഹസനിൻ ഫിദ്ദുനിയ. ദുനിയാവിൽ അയാളെ ബാധിച്ച വേദനകളും അതേപോലെ തന്നെ സങ്കടങ്ങളും ദുഃഖങ്ങളുമൊക്കെ. ഇതിന് സമാനമായ വാചകങ്ങൾ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്നത് കാണാൻ കഴിയും. അപ്പോൾ തെറ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ഈ സങ്കടങ്ങൾ ഒരിക്കലും നമ്മെ നിരാശപ്പെടുത്തേണ്ടതല്ല. മറിച്ച് നന്മയിലേക്ക് തിരിച്ചു നടക്കാൻ, നന്മകൾ അധികരിപ്പിക്കുവാനുള്ള കരുത്തായിരിക്കണം അതിലൂടെ കിട്ടേണ്ടത്. പടച്ചറബിലേക്ക് കരഞ്ഞ് പശ്ചാത്തപിച്ച് മടങ്ങാൻ, തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തി അവനിലേക്ക് അഭയം തേടാൻ, അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും നന്മയുടെ സമാധാനത്തിൻ്റെ വഴി. അതല്ലാതെ കരഞ്ഞ് നിരാശരായി സങ്കടപ്പെടുകയല്ല, അള്ളാഹുവിലേക്ക് പ്രതീക്ഷയോടുകൂടി അടുക്കുവാൻ നമുക്ക് സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു തന്നതുപോലെ ഒരു ദുആയുടെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്, ഒരു വിശ്വാസി തൻ്റെ അഭയകേന്ദ്രമായി, രക്ഷാമാർഗമായി, ആശ്രയമായി റബ്ബിനെ കാണാൻ തയ്യാറാകുമ്പോൾ ലാ മൽജ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക്, അല്ലാഹുവേ, നിന്നിൽ നിന്ന് നിന്നിലേക്കല്ലാതെ എനിക്കൊരു അഭയസ്ഥാനമില്ല, രക്ഷാകേന്ദ്രമില്ല, അതുകൊണ്ട് നീ എന്നെ കൈയൊഴിക്കല്ലേ എന്ന് പറഞ്ഞ് തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താൻ, പ്രതീക്ഷയോടെ റബ്ബിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കണം. ഇവിടെയുള്ള ഒന്നും നമുക്ക് ആത്യന്തികമായി ദുഃഖങ്ങളോ സങ്കടങ്ങളോ അല്ല, നന്മകളാണ് എന്ന് തിരിച്ചറിഞ്ഞ് പരലോകത്തെ മുന്നിൽ കണ്ട് പടച്ചറബിൽ തവക്കുലാക്കി പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ആ പ്രയാസങ്ങളെയെല്ലാം അതിജയിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പടച്ചറബ് നമ്മെ സഹായിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.